Hi all, it's Friday morning. നമുക്കിപ്പോൾ നല്ല മഴയാണല്ലേ. രാവിലെ തന്നെ ഈ മഴയത്ത് ഒന്ന് ഉഷാറായി കിട്ടണമെങ്കിൽ ഒരു ചായ കുടിക്കണം. ഇങ്ങനെ മഴയൊക്കെ കണ്ട് വരാന്തയിലിരുന്ന് ചായയൊക്കെ കുടിക്കുമ്പോൾ നല്ലൊരു രസമാണ്. നമ്മളിങ്ങനെ നമുക്കായിട്ടൊരു 5 മിനിറ്റെങ്കിലും മാറ്റി വെക്കുമ്പോൾ അത് നമ്മുടെ ഫുൾ ഡേയിലും ആ ഒരു എനർജി എഫക്റ്റ് ചെയ്യും കേട്ടോ. എൻ്റെ ഷോർട്സ് കാണുന്നവർ വിചാരിക്കുന്നുണ്ടാവും രാവിലെ തന്നെ ഈ ഹറിബറിയിൽ എങ്ങനെയാണ് ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്, നമ്മളിങ്ങനെ രാവിലെ മക്കൾ സ്കൂളൊക്കെ പോകുന്നില്ലേ, അപ്പോൾ ആ ഒരു തിരക്കിൽ എങ്ങനെയാണ് ഈ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് രാവിലെ കുറച്ച് ടൈം കിട്ടുന്നത് ഞാൻ രാത്രി അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്തു വെക്കുന്നതുകൊണ്ടാണ്. ഇപ്പം തന്നെ ഈ കടലക്കറി പെട്ടെന്ന് തന്നെ ആയത് രാത്രി ഉറങ്ങാൻ നോക്കുമ്പോൾ നമ്മൾ കടല വേവിച്ച് വെക്കും, എന്നിട്ട് രാവിലെയാണ് അത് തേങ്ങ ചേർക്കുന്നത്. ചിലവർക്ക് രാവിലെ എഴുന്നേക്കാൻ മടിയുണ്ടാവും, എന്നാലോ രാത്രി ഉറക്കവും വരില്ല. ആ ഒരു അവസ്ഥ ഉള്ളവരാണെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ ഫോളോ ചെയ്താൽ നല്ലതായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറികളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും ഒന്ന് വേവിച്ച് വെക്കുക, തേങ്ങ ചേർക്കണ്ട. വേവിച്ചിട്ട് നമ്മൾ അതേപോലെ അത് രാത്രി ഒരു 10 മണി 9 മണിക്കൊക്കെ ചെയ്താൽ മതി. കാരണം രാത്രി ഉറക്കം വരാത്തവർക്കാണ്. അങ്ങനെ ചെയ്തിട്ട് അതേപോലെ തന്നെ അടച്ചങ്ങ് വെച്ചാൽ മതി. നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, തേങ്ങ ചേർക്കണ്ട കേട്ടോ. എന്നിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുകയാണെങ്കിൽ ഒന്നും പറ്റില്ല കേട്ടോ കറിക്ക്. പിന്നെ തേങ്ങ എപ്പോഴും ചിരകി വെക്കും. ഒരു 2 തേങ്ങ ചിരകിയിട്ട് അതൊരു ബോക്സിലാക്കി വെക്കും. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു വെള്ളപ്പോ കറികളോ എന്തുണ്ടാക്കുകയാണെങ്കിലും തേങ്ങ ചിരകിയതുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിരിക്കുമല്ലോ. പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ഉപ്പേരിക്കൊക്കെ അരിഞ്ഞിട്ട് വെക്കുക. പിന്നെ ഉള്ളി ഇറന്ന് വെക്കുക, തോല് കളഞ്ഞിട്ട് വെക്കും, അരിഞ്ഞിട്ട് വെക്കില്ല, തോല് കളഞ്ഞിട്ട് അങ്ങ് വെക്കും. അത് എപ്പോഴും ഒരു ബോക്സിൽ അതും സ്റ്റോക്ക് ഉണ്ടാവും.
ഈ തലേ ദിവസം എല്ലാം ഒരുക്കി വെക്കുന്നത് ഞാൻ കണ്ടുപിടിച്ചത് എൻ്റെ അമ്മയിൽ നിന്നാണ്. നമ്മളെല്ലാം സ്കൂളിൽ പോകുന്ന സമയത്ത് അമ്മ എല്ലാം മുറിച്ചിട്ട് വെക്കും. അതും നമ്മൾ സീരിയലൊക്കെ കാണുമ്പോഴായിരിക്കും അരിഞ്ഞിട്ടെല്ലാം വെക്കുക. അപ്പോൾ നമ്മളെല്ലാം അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ അടുത്തെല്ലാം ഉള്ളി തരും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യും. പിന്നെ മാങ്ങ അച്ചാറിടാനാണെങ്കിലും എല്ലാം അങ്ങനെ അങ്ങ് ചെയ്യും. അപ്പം പിന്നെ രാവിലെ അമ്മ 4 മണിക്ക് എണീക്കുകയും ചെയ്യേ. 4 മണിക്ക് എഴുന്നേറ്റിട്ട് വിളക്കും കത്തിച്ചിട്ട് നേരെ കിച്ചണിൽ കയറി കുക്ക് ചെയ്യും. എന്നിട്ട് 7, 7:30 ആകുമ്പോഴത്തേക്ക് അമ്മേൻ്റെ കുക്കിംഗ് ഒക്കെ കഴിയും.
അപ്പോൾ ഇതാ മോളുടെ ലഞ്ച് ബോക്സ് ഞാനിപ്പോൾ സെറ്റാക്കാണ്. അപ്പോൾ ഈ ചോറ് രാവിലെ തന്നെ വെന്ത് കിട്ടുന്നത് രാത്രി ഉറങ്ങാൻ നേരത്ത് ഈ അരി തിളപ്പിച്ചിട്ട് വെക്കും. അപ്പോൾ നല്ല വേവുള്ള അരിയാണ്, അത് പ്രത്യേകം ഞാൻ പറയാണ്. കാരണം നമ്മുടെ വേവ് കുറഞ്ഞ അരിയാണെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്ക് കഞ്ഞിയായി പോകും. ഇപ്പം നമ്മളിവിടെ വാങ്ങുന്നത് നല്ല വേവുള്ള അരിയാണ്. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് വെച്ചാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് അരി വെന്തിട്ട് നന്നായി സെറ്റാക്കിയിട്ടുണ്ടാവും. പിന്നെ ഒന്നും കൂടി ഒന്ന് പതപ്പിച്ചിട്ട് ഒന്നും കൂടി ഗ്യാസ് കത്തിച്ചിട്ട് പതപ്പിച്ചങ്ങ് വാർക്കും.
മോളുടെ ലഞ്ച് ബോക്സിൽ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് അധികം ഉണ്ടാവുക. കറികൾ അവൾക്ക് ഇഷ്ടമല്ല. നമ്മൾ ആക്കുകയാണെങ്കിലും അവൾ കറി അധികം കൊണ്ടുപോകില്ല, എപ്പോഴും തൈര് കൊണ്ടുപോകും കേട്ടോ. തൈര് പിന്നെ നല്ലതാണല്ലോ, ഉപ്പിടാണ്ട് തൈര് കുടിക്കാനാണ് ഇഷ്ടം.
ഈ തേങ്ങ ഉരിക്കൽ, തേങ്ങ ചിരകൽ, പിന്നെ ഉള്ളി ഇറക്കൽ, ഇതൊക്കെ എല്ലാം കൂടി നമ്മൾ തന്നെ ചെയ്യുകയാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വേറെ ജോലി ചെയ്യുമ്പം വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കയ്യിലങ്ങ് കൊടുക്കും. അപ്പം പിന്നെ അതൊക്കെ അങ്ങ് സെറ്റായി കിട്ടുമല്ലോ. രാവിലെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ്. നമ്മൾ ഒന്ന് അടിച്ചു വാരുക, തുടക്കുക, അങ്ങനെ ചെറിയ ചെറിയ പണികൾ മാത്രമേ ഉണ്ടാവൂ. പിന്നെ ഇപ്പം എനിക്ക് രണ്ടാഴ്ച കൂടി ഒരു ലീവ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടാണ് ജോയിൻ ചെയ്യണ്ടോ.
അങ്ങനെ കഥ പറഞ്ഞ് അമ്മായി കഞ്ഞി വെച്ചെന്ന് പറഞ്ഞ പോലെ എൻ്റെ രാവിലത്തെ പണികളും വൈകുന്നേരത്തതും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം മോള് വന്നപ്പോൾ മുട്ട പൊരിച്ചതും ബൂസ്റ്റും കൊടുത്തു. പിന്നെ ഇപ്പോൾ ഇതാ രാത്രിയായി, നാളത്തേക്കുള്ള മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നേരെ ഫ്രിഡ്ജിൽ വെച്ചാൽ നാളെ മുറിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കയ്യോടങ്ങ് മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. രാത്രി ഇങ്ങനെ മീൻ മുറിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്ക് പേഴ്സണലി തീരെ ഇഷ്ടമല്ല. പിന്നെ വല്ലപ്പോഴും ഇങ്ങനെ കൊണ്ടുവരും, അപ്പം പിന്നെ നമ്മൾ അതങ്ങ് മുറിച്ച് വെക്കും. ഇതിപ്പോൾ ഞാൻ മുറിച്ച് തരണമെന്ന് ചോദിച്ചില്ലേ, പക്ഷേങ്കിൽ മത്തി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, ഇത് ഞാൻ തന്നെ മുറിക്കാമെന്ന്. കാരണം ഇത് വല്ലാത്തൊരു സ്മെല്ലായിരിക്കും അല്ലേ. അങ്ങനെ എല്ലാം മുറിച്ചതിന് ശേഷം അതിൻ്റെ വേസ്റ്റ് പുറത്തേക്ക് കളയാണ്. പുറത്താകുമ്പോൾ പൂച്ചയൊക്കെ തിന്നുമല്ലോ. പിന്നെ രാത്രി നമ്മൾ ഈ വേസ്റ്റ് ബിന്നിലിട്ടാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര മണമായിരിക്കും.
ഇതിപ്പോൾ ഏകദേശം ഒരു സമയം 7, 7:30 കേട്ടോ. അപ്പം മീനൊക്കെ മുറിച്ച് കഴിയുമ്പോഴത്തേക്ക് 8 മണിയായി. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഒന്ന് ഫ്രഷായിട്ട് നമ്മുടെ രാത്രിയത്തെ ഫുഡും കഴിച്ച്
നാളത്തേക്കുള്ള ചോറിനുള്ള അരിയും അടുപ്പത്തിട്ടിട്ട് നേരെ അങ്ങ് കിടക്കാൻ പോകും. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. അടുത്ത ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye.